നമസ്കാരം. മരുഭൂമിയിലെ മഴ എന്നും ഏവർക്കും ഒരു ആകാംക്ഷയുള്ള ഒരു കാര്യം തന്നെയാണ്. യു എ ഇയിൽ കഴിഞ്ഞ ദിവസം തകർത്ത മഴയായിരുന്നു. എന്താണ് ഈ ഒരു മഴയ്ക്ക് കാരണം എന്നുള്ള ഒരു ചോദ്യങ്ങൾ പല ഭാഗത്തുനിന്നും ഉയർന്നു. എന്നാൽ യു എ ഇ അധികൃതരുടെ ഭാഗത്തുനിന്ന് വിശദീകരണം അനുസരിച്ച് ക്ലൗഡ് സീഡിംഗ് ആണ്. യു എ ഇ ഭരണകൂടം നടത്തിയ ക്ലൗഡ് സീഡിങ്ങിന്റെ അനന്തരഫലമായാണ് യു എ ഇയിൽ ഒട്ടാകെ മഴ പെയ്തത് എന്നുള്ള ഒരു സ്ഥിരീകരണം ഇപ്പോൾ വരികയാണ്. യു എ ഇയുടെ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയുടെ കാരണമാണ് ഇപ്പോൾ അധികൃതർ വിശദീകരിക്കുന്നത്. ക്ലൗഡ് സീഡിംഗ് നടത്തിയതിന്റെ ഫലമായാണ് ശക്തമായ മഴ പെയ്തത് എന്നാണ് യു എ ഇ ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ക്ലൗഡ് സീഡിംഗ് ഓപ്പറേഷൻ വിഭാഗം തലവൻ ഖാലിദ് അൽ ഉബൈദിയാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. കൂടുതൽ ക്ലൗഡ് സീഡിംഗ് പ്രവർത്തനങ്ങൾ ഇനി വരും നാളുകളിൽ നടത്തി വരുമെന്നും വരും ദിവസങ്ങളിൽ ശക്തമായ മഴ പ്രതീക്ഷിക്കാം എന്നും അദ്ദേഹം ഒരു അറബ് മാധ്യമത്തോട് വെളിപ്പെടുത്തുകയുണ്ടായി. അറേബ്യയിലും ഗൾഫിലും അലൈനിലും കൂടുതൽ മേഘങ്ങൾ ദൃശ്യമായതിനെ തുടർന്നാണ് നിരവധി തവണ ക്ലൗഡ് സീഡിംഗ് നടത്തിയത് എന്നാണ് യു എ ഇ ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസമായി യു എ ഇയുടെ മിക്ക ഭാഗങ്ങളിലും ശക്തമായ മഴയാണ് തുടർന്നത്. ഇതിൻ്റെ ദൃശ്യങ്ങളും ചിത്രങ്ങളും ജനങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ പങ്കുവയ്ക്കുകയും അത് വലിയ രീതിയിൽ ഷെയർ ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു മഴ എങ്ങനെ ഉണ്ടായി എന്നുള്ള ഒരു ചോദ്യം സാധാരണക്കാരിൽ ഉയർന്നതും അതിനുള്ള വിശദീകരണം ഇപ്പോൾ അധികൃതർ നൽകുന്നതും. തണുപ്പിൻ്റെ വരവറിയിച്ച് പെയ്ത മഴയിൽ ലൂർ അബുദാബി, ദുബായ് mall എന്നിവിടങ്ങളിലടക്കം വെള്ളം കയറുകയുണ്ടായി. ശക്തമായ കാറ്റ് ചിലയിടങ്ങളിൽ ചില നാശനഷ്ടങ്ങൾ വിതച്ചു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നു. കോർണിഷിൽ ബ്രിട്ടീഷ് എംബസിക്ക് സമീപം നിർമ്മാണ സ്ഥലത്തെ ക്രെയിൻ പൊട്ടിവീണ ബഹുനില കെട്ടിടത്തിന്റെ ഗ്ലാസുകൾ തകരുകയുണ്ടായി. നിർമ്മാണ സ്ഥലങ്ങളിൽ സ്ഥാപിച്ച കമ്പിക്കൂടും തകര ഷീറ്റും കവചവുമൊക്കെ പലയിടത്തും കാറ്റിൽ പറന്നു പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. ക്രെയിനുകളും പൊട്ടിവീഴുന്ന ഒരു സാഹചര്യമുണ്ടായി. തകര ഷീറ്റുകളും ഇരുമ്പ് പൈപ്പുകളും കാറ്റിൽ പാറി വീണുവെങ്കിലും ആളുകൾ ഓടിമാറിയതിനാൽ ഒരു അപകടം ഒഴിവായതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. നിർത്തിയിട്ട കാറുകളിന് മുകളിലേക്ക് കെട്ടിട നിർമ്മാണ സാമഗ്രികളും മരങ്ങളും വീണ നിരവധി വാഹനങ്ങൾ കേടായി എന്നുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. കൃത്രിമ മഴ പെയ്യിക്കുന്നതിൽ വലിയ മുന്നേറ്റം നടത്തിയ യു എ ഇ പുതിയ സാങ്കേതിക വിദ്യകളുമായി ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നിർമ്മിത ബുദ്ധിയുടെ മികവുകൾ കൂടി ഉൾപ്പെടുത്തി മഴമേഘ പദ്ധതി വിപുലമാക്കാനാണ് ഇപ്പോൾ നീക്കം നടത്തുന്നത്. കുറേ വർഷങ്ങളായി മഴയ്ക്ക് വേണ്ടി വ്യാപകമായ ക്ലൗഡ് സീഡിംഗ് നടത്തി വരികയാണ് യു എ ഇ. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് കൂടി ഉണ്ടായിരിക്കുന്നു. എന്നാൽ ക്ലൗഡ് സീഡിംഗ് എന്നത് എപ്പോഴും നടത്താൻ കഴിയുന്ന ഒരു കാര്യമല്ല. മേഘങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ അത് നടത്താൻ കഴിയുകയുള്ളൂ. ലഭ്യമായ മേഘങ്ങളെ പരമാവധി ഉപയോഗപ്പെടുത്തി കൃത്രിമ മഴ പെയ്യിക്കുന്ന ഒരു വിദ്യയാണ് ക്ലൗഡ് സീഡിംഗ്. മേഘങ്ങളിലെ നീരാവി ഘനീഭവിച്ച ജലത്തുള്ളികളാകുന്ന പ്രതിഭാസമാണ് മഴയായി മാറുന്നത്. നീരാവിയെ രാസക്രിയയിലൂടെ വെള്ളത്തുള്ളികൾ ആക്കി മാറ്റുന്നതാണ് ക്ലൗഡ് സീഡിംഗ്. ചിതറിക്കിടക്കുന്ന മേഘങ്ങളെ ഒരിടത്ത് കേന്ദ്രീകരിക്കുന്നതാണ് ആദ്യഘട്ടം. ഈ ഘട്ടത്തിൽ ഈ ഘട്ടത്തിനായി മേഘപ്പാളികളിൽ രാസവസ്തുക്കൾ വിതറുന്നു. സിൽവർ അയോഡൈഡ്, പൊട്ടാസ്യം അയോഡൈഡ്, ഖര കാർബൺ ഡൈ ഓക്സൈഡ്, ദ്രവീകൃത പ്രൊപ്പൈൻ തുടങ്ങിയവയാണ് ഇതിന് പൊതുവെ ഉപയോഗിക്കുന്നത്. ചെലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാനുള്ള സാങ്കേതിക വിദ്യകളാണ് ഇപ്പോൾ യു എ ഇ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. മേഘങ്ങളിൽ മഴ പെയ്യിക്കുവാൻ വേണ്ടി നടക്കുന്ന പ്രവർത്തനങ്ങൾ ഈ രാസവസ്തുക്കൾ ഉപയോഗിച്ചാണ് നടത്തുന്നത്. കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറുകൾക്കുള്ളിൽ അഞ്ച് തവണയാണ് U A E cloud seeding നടത്തിയത്. മഴയുടെ അളവ് പതിനഞ്ച് ശതമാനം മുതൽ ഇരുപത് ഇരുപത്തിയഞ്ച് ശതമാനം വരെ വർദ്ധിപ്പിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. പത്ത് വർഷത്തിലേറെയാണ് ക്ലൗഡ് സീഡിംഗ് പ്രവർത്തനങ്ങൾ യു എ ഇ നടത്തുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇതുവരെ യു എ ഇയിൽ നൂറ്റി എൺപത്തിയൊന്ന് തവണയാണ് ക്ലൗഡ് സീഡിംഗ് നടത്തിയിട്ടുള്ളത്. ന്യൂസ് ഡെസ്ക് Pravasi Malayali. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.